അനിതേ, എന്തൊരു സ്പീഡാടി ഇത്.
പുതിയ വണ്ടിയല്ലേടി, കണ്ടീഷനാണോ നോക്കണ്ടേ?
പതുക്കെ ഓടിക്കേ, എനിക്ക് പേടിയാവുന്നു.
ബ്രേക്ക് എന്റെ കാലയിലല്ലേടി, പിന്നെന്തിനാ പേടിക്കുന്നത്?
ആ, അതുകൊണ്ട് തന്നെയാ.
ആചാര്യ, ഇത് കാറാണോ അതോ പ്ലെയിനാണോ? ആ, എന്തൊരു സുഖം. എ വൺ ഗാരേജ് ഗോപി എന്ന് പറഞ്ഞാൽ അത് വേറെ കാര്യം.
അയ്യോ, പുതിയ വണ്ടി ഇങ്ങനെ തകർന്ന് തരിപ്പണമായല്ലോ. ഏ മിസ്സേ, കാറിന് ഹോണില്ലേ?
നിങ്ങളുടെ വണ്ടിയിൽ ഹോർണില്ലേ?
ഞങ്ങൾ ഹോൺ അടിച്ചോണ്ടല്ലേ വന്നത്?
ശബ്ദം കേൾക്കുന്ന പോലെ അടിക്കാൻ പാടില്ലേ?
വന്ന് ഇടിച്ചിട്ട് തർക്കിക്കാൻ നിൽക്കുന്നോ?
ഞങ്ങളായിട്ട് ആരെ ഇടിക്കാറില്ല.
ഇടിക്കാൻ വന്നാൽ ഞങ്ങൾ വിടാറുമില്ല.
ചേട്ടാ, പോലീസിനെ വിളിക്കടി.
ഓ, ധാരാളമായി വിളിക്കൂ. നിങ്ങളുടെ വണ്ടിയുടെ പൊസിഷനും നിങ്ങളുടെ വണ്ടി ക്രോസ് ചെയ്ത് ഈ വണ്ടി ഇടിച്ചിരിക്കുന്നതും പോലീസ് കണ്ടാൽ
അറസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെ ആയിരിക്കും, അകത്ത് പോകുന്നതും നിങ്ങൾ തന്നെ ആയിരിക്കും,
ജാമ്യത്തിൽ ഇറക്കുന്നതും ഞങ്ങൾ തന്നെ ആയിരിക്കും.
അയ്യോ വേണ്ട സാറേ. അനിതേ, പോലീസും വേണ്ട കച്ചേരിയും വേണ്ട, നമുക്ക് പോകാം.
ഓക്കെ, തന്റെ കാർ എടുക്കണം മിസ്റ്റർ.
Thank you miss. വാടാ കുട്ടപ്പ.
Thank you.
കയ്യിൽ കിട്ടിയ ഒരു പുത്തൻ കാറ് ഇടിച്ചു പൊടിച്ചുകൊണ്ട് നിർത്തിയിരിക്കുന്ന കണ്ടില്ലേ? ആ ഇടിച്ചുകൊണ്ടോട് നീ പറഞ്ഞില്ലേ this is Sharma's car എന്ന്?
Ambassador car, Fiat car, Impala car എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ശർമാസ് കാറിന് ആദ്യമായിട്ട് കേൾക്കുക.
താൻ ഇത് തലയിടരുത്, ഞാൻ എന്റെ മകളെ വിസ്തരിക്കുകയാണ്.
മുൻപ് ഈ കാർ റിപ്പയർ ചെയ്യാൻ നോക്കണേ ഡാഡി. കേസും പോയിന്റും ചോദിക്കാത് കോടതിയാണോ?
Yes your honour. ഇവർ രണ്ടുപേരും തമ്മിൽ വാദപ്രതിവാദം ചെയ്യാൻ അനുവദിക്കാതെ അടുത്ത വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വണ്ടി റിപ്പയർ ചെയ്ത് കൊണ്ടുവരാൻ ബഹുമാനപ്പെട്ട കോടതി ഉത്തരവാകണം.
Lovely shot Raja, lovely.
കുഞ്ഞെ, മണി എത്രയായി? എന്താ കുഞ്ഞെ സമയം ചോദിച്ചിട്ട് മിണ്ടാത്തത്? പാവപ്പെട്ടവർ ചോദിച്ചതിന് മറുപടി പറഞ്ഞ വായിലെ മുത്ത് കൊഴിഞ്ഞു പോവോ കുഞ്ഞെ? അറിയാതെ ചോദിച്ചതാ, ക്ഷമിക്ക്.
പറയാൻ കഴിയാത്തത് കൊണ്ടല്ലേ പറയാത്തത്. എന്റെ മോക്ക് സംസാരിക്കാൻ കഴിയില്ല.
Anything wrong Raja? എന്തുണ്ടായി? എന്താണ് നോക്കി നിൽക്കുന്നത്? പോയി ജോലി നോക്ക്.
നടക്കുന്ന വഴിയിലെ ഒരു മണൽത്തരിയെ പോലും നോവിക്കരുതെന്ന് കരുതി ജീവിക്കുന്ന എന്നെ ദൈവം എന്തിനാണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എന്റെ മകളുടെ ജീവിതം എന്തിനിങ്ങനെ ഒരു ദുഃഖമാക്കി മാറ്റി?
No Raja, you are mistaken. സംസാരിക്കാൻ കഴിയില്ല എന്നൊരു ചെറിയ തെറ്റ് ദൈവസൃഷ്ടിയിൽ പറ്റിയിട്ടുണ്ടെങ്കിലും ആ തെറ്റ് തിരുത്തിക്കൊണ്ട് തന്നെ ആവശ്യത്തിലേറെ സൗന്ദര്യം ദൈവം നമ്മുടെ തുളസിക്ക് കൊടുത്തിട്ടുണ്ടല്ലോ.
കുടുംബജീവിതത്തിന് സൗന്ദര്യശില്പങ്ങളല്ലല്ലോ ആവശ്യം. ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ കാഴ്ചവസ്തുവായി എന്റെ മകളെ കല്യാണം കഴിക്കാൻ തയ്യാറാകുമോ?
അങ്ങനെയൊന്നും ചിന്തിക്കരുത് രാജ. മനസാക്ഷിയുള്ള നല്ലൊരുത്തൻ തുളസിയെ തേടി വരാതിരിക്കില്ല. It's definite.
Rahim, നീ എനിക്ക് താൽക്കാലിക സമാധാനം തരികയാണല്ലേ?
No, I am absolutely confident about it. ഇന്നു മുതൽ എന്റെ ലക്ഷ്യം തുളസിയെ ഇഷ്ടപ്പെടുന്ന, തുളസിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചെക്കനെ കണ്ടുപിടിക്കുക എന്നാണ്.
A one garage. ഒരുത്തരും ഇല്ലല്ലോ.
എ വൺ വർക്ക്ഷോപ്പിന്റെ പേര് വെച്ചിട്ടുണ്ട്, പക്ഷെ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
ഇവിടെ ആരും ഇല്ലെന്നാ തോന്നുന്നത്.
പിന്നെ എന്തിനാ ഇതൊക്കെ അടക്കി പെറുക്കി അവിടെ വെച്ചിരിക്കുന്നത്? ആ, നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ അകത്ത് പോയി നോക്കിയിട്ട് വരാം.
പോയി നോക്കൂ.
ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ഇത് വർക്ക്ഷോപ്പാണോ എന്തോ? എടാ വർക്ക്ഷോപ്പ് പിള്ളേരെ, വർക്ക്ഷോപ്പ് പിള്ളേരെ. അയ്യോ,
അയ്യോ, എന്റെ കാലൊടിഞ്ഞേ! അയ്യോ, എന്റെ കാലൊടിഞ്ഞ, ഒടിച്ചതാ. അയ്യോ, അയ്യോ, എന്റെ കാല്, അയ്യോ, എന്റെ കാലൊടിഞ്ഞേ! ആരാ എന്റെ കാര്യം സ്കൂട്ടർ കയറ്റിയത്? അയ്യോ, ആണോ?
നിന്റെ അമ്മയുടെ നായര്,
അപ്പൊ മോനെപ്പോഴാ വന്നേ?
നിന്റെ അമ്മൂമ്മയുടെ കെട്ടുകല്യാണത്തിന് ഒന്ന് പിടിച്ച് എണീപ്പിക്കടാ നോക്കിയിരിക്കാതെ.
അയ്യോ, കാല, അയ്യോ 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 അയ്യോ, പൊന്തട്ടെ.
അയ്യോ അയ്യോ,
അയ്യോ അയ്യോ, ഇത് ഫിയറ്റ് അല്ലല്ലോ, ബെൻസ് ലോറിയോ? ജാക്കി കൊണ്ടിട്ടെ, ജാക്കി കൊണ്ടുവരാം.
പാളി, നീ എന്നെ മനഃപൂർവ്വം കാല് വെച്ച് വീഴ്ചതല്ലേടാ.
അയ്യോ, എന്റെ കാലിന്റെ രണ്ടിനെ ശ്വാസോച്ഛ്വാസം പോയല്ലോ. നിങ്ങളുടെ കണ്ണ് വായിക്കാത്തായിരുന്നു.
അല്ല, കാലിന്റെ ഇടയില് നീ കിടക്കണം കാണാൻ. എടാ, അവിടെ നിന്ന് ഒരു മണിക്കൂർ നേരം വിളിച്ചു പോയിട്ട് ആരെ കാണാനിട്ടാ ഞാനിങ്ങോട്ട് പോകുന്നത്.
ആ കൂന്ന് ഞാനും കേട്ടു, പക്ഷെ കുറുക്കനാന്നാ വിചാരിച്ചേ.
ആണും പെണ്ണും കെട്ടവനെ.
ആ ചൂടാവാതെ മാവ, വന്ന കാര്യം പറയാന്നേ.
വന്ന കാര്യം നിനക്ക് ഇതുവരെ മനസ്സിലായില്ലല്ലേ?
ആ മനസ്സിലായി, പിന്നെ ഞാൻ ചോദിക്കുവോ?
ആ, എന്നാ കേട്ടോ, അഡ്വക്കേറ്റ് ശർമ്മ അദ്ദേഹത്തിന്റെ വണ്ടി റിപ്പയറിങ്ങിന് വന്നിട്ടുണ്ട്.
ഇയാളോ?
ആ ഈ വണ്ടികൾക്ക് റിപ്പയർ ഉള്ളതായി തോന്നുന്നില്ലല്ലോ.
ഡാ ഞങ്ങളോക്കൻ, ഞാൻ മലയാളം നാലാം ക്ലാസ് വരെ പഠിച്ച ഈ ദ്വയാർത്ഥ പ്രയോഗം എനിക്ക് നല്ലോണം മനസ്സിലാവും. വാ, വന്ന് വണ്ടി നോക്ക്.
അയ്യോ, എന്തിനാ?
അച്ഛാ, ഇയാളാണോ ഇവിടുത്തെ മെക്കാനിക്ക്?
Yes madam,
അമ്മാവാ, നമുക്ക് വേറെ വർക്ക്ഷോപ്പ് ഉണ്ടോന്ന് നോക്കാം.
please hold on.
ഒരു ഹോൾഡ് ഓണും വേണ്ട. തെമ്മാടിത്തരം കാണിക്കുന്നതിലല്ലേ താനും തന്റെ ആശാനി ഏവൺ.
കുഞ്ഞിനവന് നേരത്തെ അറിയാമോ?
അറിയാമോന്നോ? വഴിയെ പോകുന്ന കാറിൽ ഇവരുടെ കാറ് കൊണ്ടിടിക്കും. എന്നിട്ട് ഇവിടെ തന്നെ റിപ്പയറിന് കൊണ്ടുവരിക്കും. അതാ ഇവരുടെ തൊഴില്.
ഡാ, പഞ്ചാര അടിക്കുന്നു. ഞാനും ഈ പ്രായം കഴിഞ്ഞിട്ടൊക്കെ വന്നത്.
ഞങ്ങൾ അത്രക്കാരല്ല, ഞങ്ങളും നന്നായി വണ്ടി റിപ്പയർ ചെയ്യുന്നു പറയായിരുന്നേ.
അതിന്റെ റിപ്പയർ ഒന്നും വേണ്ട. വാ മക്കളെ, നമുക്ക് വേറെ സ്ഥലത്തോട്ട് റിപ്പയർ ചെയ്യിപ്പിക്കാം.
ആ ദേ ആശാനല്ലേ വരുന്നേ,
മിസ്റ്റർ, വീണ്ടും എന്റെ കാറിനെ ഇടിക്കാനാണോ ഭാവം?
ക്ഷമിക്കണം ശ്രീമതി, അറിയാതെ പറ്റിപ്പോയതാണ്. ഈ വണ്ടി കാണുമ്പോൾ എന്റെ വണ്ടിക്ക് അതിനെ കിസ് ചെയ്യണമെന്നൊരാഗ്രഹം. എന്ത് ചെയ്യാന്?
സെൽബോർഡ് വെച്ചിരിക്കുന്നോണ്ടാ. ഇടിച്ചാൽ എന്താണെന്ന് എന്റെ ആശാൻ റിപ്പയറിംഗിൽ എക്സ്പോർട്ടാ.
ഈയാളോ?
റിപ്പയറിംഗിൽ മാത്രമല്ല ഡ്രൈവിംഗിലും എക്സ്പോർട്ടാ. നോക്കിക്കോ, എന്റെ ആശാൻ മദ്രാസ് കാർ റേസിൽ പങ്കെടുത്ത് ഒന്നാമനായിട്ട് ജയിക്കുന്നത്.
ഇങ്ങനാണെ കുറെ ജയിക്കും.
ചലഞ്ച്?
ചാലഞ്ച്.
ശരി, ഒന്നാമനായി ജയിച്ചാൽ എനിക്കെന്ത് തരും?
എന്ത് ചോദിച്ചാലും തരും. ജയിച്ചില്ലെങ്കിലോ?
നീ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാം. Okay?
Okay done. Nagendra സാറിന്റെ ഏതോ ഒരു കേസിനു വേണ്ടി ഡാഡി മദ്രാസിലേക്ക് പോകുന്നുണ്ട്.
അതിനെ
നമുക്കും കൂടെ പോയ ഷോളാവരം റേസ് കാണാം.
മെക്കാനിക്ക് മനസ്സിൽ സ്ഥാനം പിടിച്ചെന്നാ തോന്നുന്നെ.
ഒന്ന് പോടി. റേസ് കാണാനുള്ള ആഗ്രഹം കൊണ്ടാ ഞാൻ പറഞ്ഞത്.
ആ പറപ്പിച്ച് വിടാശാനെ, ആരെയും മുമ്പേ വിടരുത്. ആ വിട്.
ബഹളം വയ്ക്കാതെ നാല് റൗണ്ട് കഴിഞ്ഞോട്ടെ, പിന്നെ പറയാം.
അത് ശരി, പറയാനെന്തിരിക്കുന്നു? ആശാൻ കത്തിച്ച് വിടുന്ന കണ്ടില്ലേ? ആശാൻ ജയിച്ച് കപ്പും മേടിച്ചോണ്ട് വന്നില്ലെങ്കിൽ എന്റെ ആശാൻ ആശാനല്ല.
ഫാന്റാസ്റ്റിക്.
വാ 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 വാ. ആ നീ വന്നിട്ടില്ല പോ.